ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലപ്പറമ്പിൽ കണ്ണാശുപത്രിയിലാണ്. വൈഫിന് ചെറിയൊരു ഗ്ലാസ് വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്, തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഗ്ലാസ് എല്ലാം സെറ്റായി മേടിച്ചിട്ട് ഞങ്ങൾ പോകുന്നത് നേരെ പറശ്ശിനിക്കടവ് പാർക്കിലേക്കാണ്. അപ്പം പിള്ളേരോട് പറഞ്ഞിട്ടില്ല ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നതെന്നും, നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേറെ സ്ഥലത്തും കൂടെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കാനാണ് ആദ്യം നമ്മൾ പോകുന്നത് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പം ഉള്ള റെസ്റ്റോറൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് ഇത്? തലപ്പറമ്പിൽ
ഏഴാം മൈലില്.
പേരിന് ഈ റെസ്റ്റോറൻറ്റിൻ്റെ MRR MRA റെസ്റ്റോറൻറ്റിലാണുള്ളത്.
MRA restaurant. MRA restaurant.
അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഇവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നേരെ ഞങ്ങൾ നേരെ പോകുന്നത് സ്നേക്ക് പാർക്കിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരം കാണുമായിരിക്കും, ഏകദേശം എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും വാ, നമുക്ക് പിള്ളേർക്കൊരു സർപ്രൈസ് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെവിടെ വന്നിരിക്കുന്നത് അറിയോ?
വെള്ളക്കുപ്പി വെള്ളക്കുപ്പി വെള്ളക്കുപ്പി
വെള്ളക്കുപ്പി.
പറയണ്ട, എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റുമ്പോ
വെള്ളക്കുപ്പി.
വാ വാ, ഞാനറിയോ ടിക്കറ്റ്? വാ.
എന്തിനാ?
നമുക്ക് വിളിച്ച് ഫോട്ടോ എടുക്കാം.
ഇതെവിടെയാണ് കുഞ്ഞാവേ? അറിയോ? ഇവിടെ വന്ന ഓർമ്മയുണ്ടോ?
നമ്മള് പറ്റി.
ഇതെവിടെയാ?
ഓ, പട്ടിക്കടവാ.
അല്ലല്ല, ഇത് നോക്ക്, എവിടെ?
മീനെല്ലാം കാണുന്നു. എനിക്കറിയില്ല. ഇവിടെ എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. വില്ലും വരുമ്പോ പോവാന്ന് പറഞ്ഞാണ്, ഇപ്പൊ തന്നെ പോയേക്കാണ്.
എവിടെയാ?
ഇപ്പൊ ഇത് പഷ്ണിക്കടവാണ് ഗൈസ്. അപ്പാജി നമ്മളെ പറ്റിച്ചതാണ്. തിങ്കളാഴ്ച ഈ തിങ്കളാഴ്ച പോയ, ഈ തിങ്കളാഴ്ച പോവാന്ന് പറഞ്ഞിട്ട് അടുത്ത തിങ്കളാഴ്ച ഇപ്പൊ തന്നെ പോയല്ലേ? അപ്പൊ പറ്റിക്കാൻ തന്നെ അടിപൊളി.
എവിടെ?
എനിക്ക് നല്ല സന്തോഷമാണ്.
ആണോ?
തൊപ്പിക്കൊരങ്ങ്
ഇതിനായിരുന്നു എൻ്റെ കാട്ടുപൂച്ച, കാട്ടുപൂച്ച കേട്ടോ കുഞ്ഞാവേ.
കാട്ടിന്നോ?
പക്ഷേ ഇനി നമുക്ക് കൊരങ്ങനെ കാണാവേ. കൊരങ്ങൻ ഇതാണ് ഗൈസ്, കൊരങ്ങൻ. എടാ കൊരങ്ങൻ എന്റെ ഐസ്ക്രീം തട്ടിക്കൊണ്ട് പോയല്ലേ പിന്നെ. ചെറിയ മങ്കികളുണ്ടോ? മങ്കി എന്റെ ഐസ്ക്രീം തട്ടിക്കൊണ്ട് പോയതാ. കുഞ്ഞു. ഞങ്ങള് പാമ്പിനെയും കണ്ടു ഗൈസ്. പാമ്പ് അവിടെ ഒന്നും ഇരിപ്പുണ്ട്. അതല്ലേ ചെറുപാമ്പ്.
പെരുമ്പാമ്പടി കാണുന്നുണ്ടോ?
തരുമ്പോ അപ്പായി പിടിച്ചോ. അവിടെ ഒന്നുണ്ട്. അപ്പാച്ചി, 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 അപ്പാച്ചി.
ശ്വാസം എടുക്കുന്നുണ്ടോ? ശ്വാസം എടുക്കുന്നുണ്ടോ?
നിങ്ങൾ മുതലാളി നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇതുവരെയായിട്ട്?
ഇല്ല, കണ്ടിട്ടില്ല.
എന്നാ അതേ അങ്ങോട്ട് നോക്കൂ. അതെ, അത് കണ്ടോ, അത് കണ്ടോ?
ഇത് പൊന്നെ, ഇതാണോ മുതലാ? ജീവനുണ്ടതിന്.
ആ
വെയിലാണ് വേമാ.
അമ്മ നല്ല കസാര.
നമുക്ക് ചുറ്റും പാമ്പുണ്ട്, ശ്രദ്ധിക്കണമെന്ന്.
നല്ല അപ്പാച്ചി, നിന്നെ എനിക്ക് ഓർമ്മയുണ്ട്. ബിസ്ക്കറ്റ് തന്നില്ലേ?
പണ്ടല്ലേ.
ആ.
അങ്ങനെ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് സ്നേക്ക് പാർക്കിലൊക്കെ ഒന്ന് വെറുതെ കറങ്ങിയ കാരണം കാണാനൊന്നും ഇല്ല, അധികമൊന്നും ഇല്ല. കുറച്ച് പാമ്പും കുറച്ച് മുതലയും അങ്ങനെ പഴയതിനെക്കാണ്ടി ഏറ്റവും ഒരു പരിതാപകരമായ സ്ഥിതിയിലേക്ക് നമ്മൾ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് വന്നിരിക്കുകയാണ്. പണ്ടൊക്കെ പോയി ഇച്ചിരി കൂടെ കാണാൻ കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ അതുപോലും ഇല്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു അമ്പലത്തിലും കൂടെ വന്ന ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പം അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നിട്ടായിരിക്കും ഞങ്ങൾ നേരെ പോവുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനി വീണ്ടും എത്തുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. Okay, thank you.